റോട്ട്വെയ്ലർ, പിറ്റ്ബുൾ, 20ഓളം ഇനത്തിൽപ്പെട്ട ഇത്തരം നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയും കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. മനുഷ്യജീവന് ഭീഷണി എന്ന കാരണം പറഞ്ഞായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഈ തീരുമാനത്തോട് നായകളെ വളർത്തി വിറ്റ് ജീവിക്കുന്ന ആളുകളുടെ പ്രതികരണം നമുക്കൊന്ന് പരിശോധിക്കാം. നിരോധിക്കാൻ മാത്രം അത്ര പ്രശ്നക്കാരാണോ ഇവരൊക്കെ? നോക്കാം.
മനുഷ്യജീവന് ഭീഷണി എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് 20-ലധികം ഇനത്തിൽപ്പെട്ട നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയും കേന്ദ്ര സർക്കാർ ബാൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കോലഞ്ചേരിയിലെ സാറാസ് ഹെവനിലാണ്. ഇവിടെ ഈ പറഞ്ഞ ഭീകരന്മാരെല്ലാവരും തന്നെയുണ്ട്. അവരുടെ തലവനായ ജിജോ ജോർജിനെ കാണാൻ കൂടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ജിജോ ചേട്ടാ, ഇപ്പോൾ ഈ ബാൻ വന്നിരിക്കുകയാണ്, താങ്കൾ എങ്ങനെയാണ് ഈ ഒരു കേന്ദ്രത്തിന്റെ തീരുമാനത്തെ കാണുന്നത്?
ടോട്ടലി എഗെയിൻസ്റ്റ് ആണ്, ടോട്ടലി എഗെയിൻസ്റ്റ്. കാരണം നമ്മൾ ഈ ഡോഗ്സിനെ വളർത്തുന്നത് നമ്മുടെ ഒരു പ്ലഷറിനും നമ്മുടെ ഒരു സെക്യൂരിറ്റിക്കും വേണ്ടിയാണ്. ഇവർ എന്തുകൊണ്ട് ഇതിനെ ബാൻ ചെയ്യുന്നുള്ള പ്രോപ്പറായിട്ട് റീസൺ ഇല്ല. ഇവർ പറയുന്ന റീസൺ മനുഷ്യജീവനെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടെന്നാണ്. എല്ലാവരും പറയും പിറ്റ്ബുൾ ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെ ടെററാണ്. ഞാനിപ്പോൾ വേണേൽ അഴിച്ചു കൊണ്ടുവന്ന് കാണിച്ചു തരാം. പിറ്റ്ബുൾ ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെ വരും. പിറ്റ്ബുള്ളിന് അങ്ങനെ അഗ്രഷൻ ഒന്നുമില്ല. അത് മനുഷ്യർ പറഞ്ഞുണ്ടാക്കുന്ന അഗ്രഷൻ മാത്രമേ ഉള്ളൂ. ഇത് ഈ ബ്രീഡിൻ്റെ പേരാണ് ക്യാൻകോർസോ. ക്യാനോക്രോസോ കടിച്ച് ഒന്ന ആരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞ ബ്രീഡുകൾ എല്ലാവരും ആക്രമിക്കണമെന്നില്ല. അത് നമ്മൾ വളർത്തണ പോലെ ഇരിക്കും. നമ്മൾ വീട്ടിൽ മര്യാദയ്ക്ക് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വളർത്തി. ഇപ്പം നിങ്ങൾ ഈ ഡോഗിനെ ആദ്യമല്ല കാണണം, നിങ്ങൾക്ക് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിനെ എടുക്കാൻ പറ്റും, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അത്രയും കൂളാണ്.
ഇവിടെ ഇപ്പോൾ സാറാസ് ഹെവനിൽ ഈ ബാൻ ലിസ്റ്റിൽ വരുന്ന എത്ര ഇനത്തിൽപ്പെട്ട നായ്ക്കളുണ്ട്?
51 ടോട്ടൽ ഡോഗ്സ് ഉണ്ട്. അതിനെ ബാൻ ചെയ്തതിനകത്ത് ഒരു 12 ബ്രീഡ്സോളം നമുക്ക് ബാൻ ചെയ്ത നമ്മുടെ അടുത്തുണ്ട്. മൊത്തം ഡോഗ്സിൽ 51 എണ്ണം ബാൻഡാണ്.
അപ്പോൾ എനിക്ക് ഇത് കാണുമ്പോൾ ഉള്ളൊരു വലിപ്പം കാണുമ്പോഴോ അല്ലെങ്കിൽ ഇവരുടെ ഒരു അഗ്രസീവ്നെസ് കാണുമ്പോഴുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഇത്രയും ഇനങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇവരുടെ ഒരു വളർത്തൽ പ്രോസസ്സൊക്കെ എങ്ങനെയാണ്?
ബ്രോ, ആക്ച്വലി ഈ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഇവർ ലൈക്ക് നമ്മുടെ ബേബീസ് പോലെയാണ്. ഇവരെ നമ്മൾ ചെറുപ്പം മുതലേ എടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഇവർ നമുക്ക് വേണ്ടി എന്തും അവർ ചെയ്തു തരും. അത് നല്ല പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരു ഗാർഡിങ്, ഒരു ഗൈഡൻസ് എല്ലാം അവർ തരും. നല്ല വളർത്തേണ്ട പോലെ വളർത്തണം. ഇപ്പം നമുക്ക് അഗ്രസീവായിട്ട് വളർത്തെങ്കിൽ വളർത്താം. കുറേ ആൾക്കാർ തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ ബാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പിടിച്ചുകൊണ്ട് പോയി കൊല്ലുക, അങ്ങനെയൊന്നും അല്ല. ബാൻ ചെയ്തിട്ട് ഇപ്പോൾ ഇവൻ്റെ ലൈഫ് എത്ര നാളും ഉണ്ട് അത് നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ഇപ്പോൾ ബ്രോ എൻ്റെ അടുത്ത് ഈ ഡോഗിനെ എടുത്തു, ഇത് മരിക്കണോണം വരെ ഇവൻ നിങ്ങളുടെ അടുത്ത് സേഫാണ്, ഇവനെ കൊണ്ടുപോകാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് ഒരു മെയിൽ ഡോഗാണ്, അതിനെ വന്ധീകരിക്കണം, സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പോൾ പിന്നെ അവർക്ക് ഫ്യൂച്ചറിലേക്ക് പപ്പീസ് ഉണ്ടാകത്തില്ല.
ഇപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമുക്ക് തന്നെ ഇപ്പം ചൂട് സഹിക്കാൻ പറ്റാത്തൊരു കാലാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്ലൈമറ്റിൽ എങ്ങനെയാണ് ഈ ഡോഗ്സിൻ്റെ പരിപാലനം?
ഫുൾ ടൈം നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്, ഫാനും ഉണ്ട്, എപ്പോഴും തണുപ്പായിരിക്കും അവർക്ക്. 11 മണിക്ക് ശേഷം അവർ പുറത്തേക്ക് ഇറക്കത്തില്ല. 4-5 മണിക്ക് ശേഷം മാത്രമാണ് അവർ പുറത്തേക്ക് ഇറക്കുള്ളൂ, തണുപ്പായി കഴിഞ്ഞാൽ മാത്രം. മാക്സിമം വെള്ളം വെച്ച് കൊടുക്കുക, തൈര് കൊടുക്കുക, തണുപ്പായിട്ടുള്ള ഭക്ഷണങ്ങൾ ക്രമീകരിക്കുക. ചിക്കനൊക്കെ ഒന്ന് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക.
എന്തായാലും മനുഷ്യജീവന് ഭീഷണിയാണെന്ന് കാണിച്ച് കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്ന ഭീകരന്മാരാണ് എനിക്ക് ചുറ്റുമുള്ളത്. പക്ഷേ ഇവരാരും ഭീകരന്മാരല്ല. ഇവരെ വളർത്തേണ്ട രീതിയിൽ വളർത്തിയാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഈ നായ്ക്കളെ വളർത്തുന്ന ആളുകളും പറയുന്നത്. എന്തായാലും നായ് സ്നേഹികൾ, നായ പ്രേമികൾ, വളർത്തുന്ന ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഈ തീരുമാനത്തിനെതിരെ. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.